ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് വെണ്ട, ഇപ്പോൾ നമ്മുടെ എൻ്റെ ഒരു അടുക്കളത്തോട്ടത്തിൽ ഞാൻ വെണ്ട കൃഷി ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് സ്ഥലം, കുറച്ച് സ്ഥലമുള്ളവർക്ക് തറയിൽ നടാം. അപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് ചെടിച്ചട്ടിയിൽ വെക്കാം. അപ്പോൾ ഇത് ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. കുറേ തറയിലും തറയിലും നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തറയിൽ നടുമ്പോൾ കുറച്ച് ബെനിഫിറ്റ് ഉണ്ട്. തറയിൽ കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ട് അതിനെ നന്നായിട്ട് വളരാനുള്ള ഒരു സൗകര്യം കിട്ടും. ഇപ്പോൾ ചെടിച്ചട്ടിയാണെങ്കിലും നല്ല ഒരു വലിയൊരു ചട്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ, ഇപ്പോൾ ഇത് നല്ല വലിയ വെണ്ട വെണ്ടയ്ക്കയാണ്. അപ്പോൾ അതും നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തൊട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാമെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വെണ്ട കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒരു കിച്ചണിൽ ആവശ്യമായിട്ട് വരുന്ന പച്ചക്കറികൾ നമുക്ക് തന്നെ എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാം. അതിനിപ്പം സ്ഥലം വേണമെന്നില്ല, നമുക്ക് ചെടിച്ചട്ടിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ആദ്യം തൊട്ട് ഞാൻ എന്തൊക്കെ ചെയ്തതാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഇപ്പോൾ വെണ്ട ഞാൻ വിത്ത് പാകി ആണ് ഞാൻ ആദ്യം നമ്മൾ നഴ്സറിയിൽ നിന്ന് തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം അത് തൈ അതിൽ ഉണ്ടായ വെണ്ട, ആ ഒരു വെണ്ട അതിൽ തന്നെ നിന്ന് നന്നായിട്ട് മൂത്ത് കായ നന്നായിട്ട് മൂത്തതിന് ശേഷം എടുത്ത് വിത്ത് പാകി എടുത്തതാണ്. പിന്നെ ഞാനിപ്പോൾ കാണിച്ച വെണ്ടകളെല്ലാം ആ രീതിയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് ഇതിൽ വേറെയും ഇതൊക്കെയോ വളർന്നു നിൽക്കുന്നു. വെണ്ട വിത്തിട്ടത് വളർന്നു. ഇത് ഇത് കുറച്ചും കൂടെ വളർന്നതിന് ശേഷം നമ്മൾ മാറ്റി നടണം. ഇതിപ്പോൾ കുറച്ചും കൂടെ ആയതാണ്. അപ്പോൾ നമുക്ക് തറയിൽ നടാം. തറയിൽ നടുന്നത് പോലെ തന്നെ ഇപ്പോൾ തറ സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയിൽ വെണ്ട നടാം. അപ്പോൾ ചെടിച്ചട്ടിയിലും ദാ ഇതുപോലെ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തറയിൽ നടുന്നത് കൊണ്ടുള്ള കുറച്ച് ബെനിഫിറ്റുകൾ, ചെടി നല്ല വലിപ്പത്തിൽ വരും. ഇപ്പോൾ നമ്മൾ ചെടിച്ചട്ടിയിൽ നടുമ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലിയ വെണ്ടയായിട്ട് വരും. അപ്പം വെണ്ടയ്ക്കയുടെ സൈസും കുറച്ച് വലുതായിരിക്കും. ചെടിച്ചട്ടിയിൽ വെക്കുമ്പോൾ ഇത്രയും വലുതായി വരില്ല, കുറച്ച് സൈസ് ചെറുതായിരിക്കും. അപ്പോൾ നമ്മൾ ചട്ടിയിൽ നടുമ്പോൾ ഒരു ചട്ടിയിൽ ഒന്ന് മാത്രമാണ് വയ്ക്കുന്നതെങ്കിൽ കുറച്ച് കൂടെ നന്നായിട്ട് വലുതായിട്ട് അതിന് കുറച്ച് നന്നൂടെ വളരാനൊക്കെ നല്ലൊരു സൗകര്യമായിട്ട് വളർന്നു വരും. ഇപ്പം ഞാൻ ചട്ടി കുറവായതുകൊണ്ട് രണ്ട് രണ്ടെണ്ണം ഒരു ചട്ടിയിൽ നട്ടിരുന്നു. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, രണ്ടും ഇതാ ഇതുപോലെ വളർന്ന് നിൽപ്പുണ്ട്.
ഇതിപ്പോൾ ദോശമാവിൻ്റെ പാത്രമാണ്. ബാക്കി ഒരല്പം മാവ് ബാക്കി കാണും. പിന്നെ ഈ സൈഡിലൊക്കെ ഇരിക്കുന്നത് ഇതിലെല്ലാം തന്നെ നമുക്ക് ഇപ്പോൾ പഴത്തൊലി, മുട്ടത്തോട്, ഒരു ദിവസം വരുന്ന കുറച്ച് കുറച്ച് വേസ്റ്റ്, ഇപ്പം ഇത് രാവിലെ വന്ന വേസ്റ്റ്, ഇതെല്ലാം കൂടെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ എടുത്തിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നന്നായിട്ട് കഴുകി വേറൊരു വലിയൊരു ബക്കറ്റിൽ ഒഴിച്ചു വയ്ക്കാം. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഉള്ളതെല്ലാം കൂടെ കളക്ട് ചെയ്ത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ ഈ മാവ് ൻ്റെ പാത്രത്തിൽ എല്ലാം ഒഴിച്ചു വെച്ചത് ഇത് ഓൾറെഡി ഈ ഒരു ബക്കറ്റിൽ ഇത് വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ ഇത് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ടൊന്ന് കലക്കിയിട്ട് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണെങ്കിൽ ഈ വെള്ളം മാത്രം ഇങ്ങനെ എടുക്കാം. ഇതുപോലെ അര ബക്കറ്റ് എടുത്തിട്ട് ഇതിന് ബാക്കി വെള്ളം കൂടെ ചേർക്കാം. ബാക്കി വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ വെള്ളം ഇത് ഈ പഴത്തൊലി അതൊന്നും ഇല്ലാത്ത വെള്ളമാണ് എടുത്ത് കുറേ വെള്ളം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ വെണ്ടയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ബാക്കി വരുന്ന ഈ ഒരു വേസ്റ്റുകളെല്ലാം ബാക്കിയുള്ളതുണ്ട്. ഇത് നമുക്ക് നമ്മൾ നട്ടിട്ടുള്ള വാഴ, പിന്നെ തെങ്ങ്, പിന്നെ അതുപോലെ ഫ്രൂട്ട് പ്ലാന്റ്സ്, അതിൻ്റെയൊക്കെ കുറച്ച് മൂട്ടിൽ നിന്ന് കുറച്ച് മാറി ഒഴിച്ചിട്ട് ഒന്ന് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അത് നല്ല വളമായിട്ട് മാറി ചെടിക്ക് നല്ല വള വളരാനായി സഹായിക്കും. ഇനി നമ്മൾ ഈ ഇലയിലൊക്കെ പുഴുവൊക്കെ കടിക്കുന്നത് തടയാനായി കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഏതെങ്കിലും ഒരു കീടനാശിനി, അത് നീമിൻ്റെതൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും കടകളിൽ ലഭ്യമാവുന്ന കീടനാശിനി വാങ്ങി ഒരു അഞ്ച് എം എൽ എടുത്തിട്ട് നമ്മൾ ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെടിയുടെ ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഇലയിലൊക്കെ കുറച്ച് പുഴുക്കൾ കടിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊരിക്കൽ വന്നപ്പോൾ ഞാൻ അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.